Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്നിവിടെ ഒരു പൂമരച്ചോട്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ന്യൂസിലൻഡിൽ ഒരാഴ്ച മാത്രം നിലനിൽക്കുന്ന പൂക്കളാണിത്. ഇപ്പോൾ വലിയൊരു കാറ്റ് വരികയാണെങ്കിൽ ഈ പൂക്കളൊക്കെ അവിടെ കൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നലെ ഞങ്ങൾ ഹഗ്ലി പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോയിരുന്നു. നമ്മുടെ ക്രിക്കറ്റൊക്കെ ന്യൂസിലൻഡിൽ വന്നപ്പോൾ അവിടെ വെച്ചായിരുന്നു അതിൻ്റെ സെറമണിയൊക്കെ നടന്നത്. അപ്പോൾ ആ പാർക്കിൽ വെച്ച് ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു. പക്ഷെ ഇത്രയും പൂക്കളൊന്നും അവിടെ ഇല്ല കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടത്തെ കൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പുറകെ ഞാൻ ഹഗ്ലി പാർക്കിൽ പോയ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡയിലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ നിങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ ഇങ്ങോട്ട് വരരുത്, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര സ്ട്രഗിളാണെന്നൊക്കെ പറയും. എവിടെയാണ് സ്ട്രഗിൾ ഇല്ലാത്തത്? നാട്ടിൽ സ്ട്രഗിൾ ഇല്ലേ? അപ്പോൾ സ്ട്രഗിൾ ചെയ്യാനായിട്ട് അല്ല വരുന്നത്, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ടാണ്. എന്നിട്ട് എന്തുകൊണ്ട് അവരവിടെ വന്ന് തിരിച്ചു പോകുന്നില്ല സ്ട്രഗിൾ ആണെങ്കിൽ? അപ്പൊ പിന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയല്ലേ, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കണ്ടു, ഇനി നിങ്ങൾ വരണ്ട എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന വല്ല ബെനിഫിറ്റ്സ് ഒക്കെ ഇല്ലാതായി പോകുമെന്ന് വിചാരിച്ചിട്ടോ ഒക്കെ ആയിരിക്കാം അങ്ങനെ പറയുന്നത്. അപ്പൊ അങ്ങനെ നെഗറ്റീവ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ നിങ്ങൾ അതൊന്നും കേട്ട് തളരരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ ആളുകളൊക്കെ ജോബ് സെർച്ച് ഒക്കെ ചെയ്ത് ഡിക്ലെയർ ലെറ്റർ ഒക്കെ കിട്ടിയിട്ട് അവരൊക്കെ ജോബ് സെർച്ച് നിർത്തി എന്ന് തോന്നുന്നു. പക്ഷെ നിർത്തരുത് കേട്ടോ. നൂറോ നൂറ്റമ്പതോ ജോലികൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നത്. നിങ്ങൾക്ക് വേണ്ടി ജോബ് സെർച്ച് ചെയ്ത് ഞാൻ ലിങ്ക്ഡിനിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചിട്ട് എനിക്കിവിടെ ഒരു ജോലി കിട്ടി. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി എനിക്കിവിടെ ജോലി ഉള്ളത് കൊണ്ട് ഞാൻ ആ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ അതിന് റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ ന്യൂസിലൻഡിലാണ്, ഓസ്ട്രേലിയയിലാണ് ഒരു സ്പോൺസേഡ് ജോബിന്റെ ഇന്റർവ്യൂ കോൾ എനിക്കിവിടെ വന്നത്. നിങ്ങൾ ചെയ്താൽ എന്തുകൊണ്ട് കിട്ടില്ല? നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഏജൻസി ശരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് ഏജൻസി വഴി പൈസയൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ജോലി കിട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഏജൻസി വഴിയും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. അപ്പം നിങ്ങൾ അവർ പറയുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. ഇനി ഒരു ഏജൻസി വഴി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എലിജിബിൾ അല്ല എന്ന് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് എലിജിബിൾ അല്ല എന്ന് അവരോട് ചോദിക്കണം. ആ എലിജിബിലിറ്റി കൂട്ടാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് കൂട്ടാൻ ശ്രമിക്കുക. ചിലപ്പോൾ എക്സ്പീരിയൻസ് ആവാം, ചിലപ്പോൾ I L T എസിൻ്റെ സ്കോർ ആവാം, അങ്ങനെ പല കാര്യങ്ങളും. ചിലപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആവാം. അപ്പോൾ അത് കൂട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിട്ട് ഓൺലൈനായിട്ട് ചെയ്യാവുന്ന ചില കോഴ്സുകളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വായിച്ച് മനസ്സിലാക്കി ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ഇവിടെയൊക്കെ ജോലി കിട്ടുമ്പോൾ അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മളൊരു പൈസയും മുടക്കാണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നത്. അതുകൂടി നമുക്ക് ബെനിഫിറ്റായിട്ട് മാറിയാലോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പഠനം ഉപേക്ഷിക്കരുത്, പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ്റെ ഒരു കാലഘട്ടമാണ്. ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അതായത് ഒരിക്കലും വിദ്യാഭ്യാസം നിർത്തരുത്.
ഇനി ഞാനിപ്പോഴും ചില ഓൺലൈൻ കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഫസ്റ്റ് എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ എം എ എടുത്തു. ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കൊരു ജോലി കിട്ടി. ആ ജോലിയിലിരുന്നുകൊണ്ട് പ്രൈവറ്റായിട്ട് ഞാൻ അടുത്ത പോസ്റ്റ് ഗ്രാജുവേഷൻ എഴുതിയെടുത്തു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ എൻ്റെ മോള് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഞാൻ സെക്കൻഡ് എം എ ഇവിടെ എഴുതിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്കും ആയിക്കൂടെ? എന്തുകൊണ്ട് എത്രയും വയസ്സുള്ള സമയത്ത് എനിക്ക് ഇത്തരത്തിൽ പഠിക്കാൻ കഴിഞ്ഞു? നിങ്ങൾക്കും അതാവാം. നിങ്ങൾക്കതിൻ്റെ മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ഓൺലൈനായിട്ടൊക്കെ സെർച്ച് ചെയ്തെടുക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. പക്ഷേ അന്ന് അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ നേരത്തെ എഴുതിയ കുട്ടികളോട് നോട്ട്സൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സൊക്കെ ഇവിടെ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഞാനത് നിർത്തി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു എം എ ഇംഗ്ലീഷ് കൂടി എഴുതിയെടുക്കാനായിട്ട് നോക്കി. ആദ്യത്തേത് എൻ്റെ എം എ ഹിസ്റ്ററിയാണ്. പിന്നെ ഞാൻ സോഷ്യോളജി എഴുതിയെടുത്തു. രണ്ടും തമ്മിൽ ഏകദേശം സാമ്യമൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി മൊത്തം ഇരുന്ന് പഠിച്ചു, പകൽ ജോലിക്ക് പോകണം, രാത്രി വന്നിരുന്ന് പഠിക്കണം, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാനതിനെ വിസ്റ്റാൻഡ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നും വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലുള്ള പോയിന്റ്സ് കൂട്ടാനുള്ള ഓരോ കോഴ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് നിങ്ങൾ ഇപ്പോൾ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവ് സമയത്തൊക്കെ പോയി ഒഴിവ് സമയത്തൊക്കെ പോയി പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യുക, വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഞാനൊരു വെബ്സൈറ്റ് പറഞ്ഞുതരാം, അവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സസൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രമിക്കുക നിങ്ങൾ. അതൊക്കെ നിങ്ങളുടെ പോയിന്റ്സ് കൂട്ടാനായിട്ട് സഹായിക്കും. അതായത് ഇൻ കേരളത്തിൽ ഇതിവിടെ അംഗീകരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, പുറമേയുള്ള രാജ്യങ്ങളിൽ ഇതെല്ലാം അംഗീകരിക്കും. നിങ്ങളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നേട്ടമാണ്. കമ്പനി നിങ്ങളെ അസസ് ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും പഠനം ഉപേക്ഷിക്കരുത്. ഒരു ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ കഴിഞ്ഞെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക. പലതും നമുക്ക് യൂട്യൂബിലൂടെയും അതുപോലെ ഫ്രീ വെബ്സൈറ്റുകളിലൂടെയും ഒക്കെ പഠിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാം. അപ്പം എല്ലാവരും പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്റ്റുഡൻറ്റ് ലൈഫാണ്. അപ്പോൾ ആ സമയത്ത് ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഡിഗ്രി കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് കുറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. അപ്പം എല്ലാവരും അതുപോലെ മുന്നോട്ട് പോവുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. എനിക്ക് ജോലി കിട്ടും, ആ ജോലി എനിക്ക് എന്തായാലും കിട്ടും എന്ന് തന്നെ വിശ്വസിക്കുക. സമയം നിങ്ങളുടേതാണെങ്കിൽ ആ ജോലി നിങ്ങളുടെ. തീർച്ചയായിട്ടും നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യണം, എല്ലാ ജോലികൾക്കും അപ്ലൈ ചെയ്യണം, വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യണം, നിങ്ങളുടെ സമയം വരുന്നത് വരെ അപ്ലൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല ജോലികളൊക്കെ കിട്ടി ഇതുപോലുള്ള രാജ്യത്തൊക്കെ ചെന്ന് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സോ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു. എൻ്റെ കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ പൂമ്പൊടി വീണിട്ടാണോ എന്നറിയില്ല, എന്നാലും നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡാണ് ഇവിടെ.